നമസ്കാരം. ഹരി ഓം. ജാനുവരി പത്താം തീയതി പ്രധാനമായിട്ടുള്ള ഒരു ഏകാദശിയാണ്. ഒരു ഒരു പ്രാധാന്യം മാത്രമല്ല, ഒന്ന് ഏറ്റവും വലിയത് സ്വർഗവാതിൽ ഏകാദശി. ഈ ഏകാദശി നോറ്റാൽ നമ്മളെ സ്വർഗവാതിൽ തുറന്ന് ഭഗവാൻ കാത്തിരിക്കും എന്നാണ്. നല്ല ഒരു ദിവസമാണെന്നർത്ഥം. നമ്മളെ ശരീരത്തിനും മനസ്സിനുമൊക്കെ പുണ്യം വരുന്ന ഒരു മുഹൂർത്തം. അതുമാത്രമല്ല, തിരുവാതിരയുടെ തൊട്ട് മുമ്പുള്ള ഏകാദശിയാണ്. അപ്പോൾ തിരുവാതിര നോൽക്കുന്ന സ്ത്രീകളൊക്കെ തന്നെ, സ്ത്രീകൾക്കാണല്ലോ തിരുവാതിര, അവരൊക്കെ ഈ ഏകാദശി നോൽക്കണം എന്ന് നിർബന്ധമാണ് പണ്ട് കാലത്ത് പറയും. അതുമാതിരി നെല്ലുവായിൽ ഏറ്റവും പ്രധാനമുള്ള ദിവസമാണ്. അപ്പോൾ എന്തുകൊണ്ടും ഈ ഏകാദശിക്ക് മഹാത്മ്യമുണ്ട്. ഏകാദശി നോൽക്കുമ്പോൾ നമ്മൾ സാധാരണ ദശമി തട്ടാത്ത ഏകാദശി നോൽക്കണം എന്നാണ് പറയുക. ദശമി തട്ടാതെ വരുന്നത് ഓരോ പക്കങ്ങൾക്കും നാളുകൾക്കൊക്കെ ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. അത് നോക്കിയിട്ട് വേണം, ഉദയം നോക്കി അതിനനുസരിച്ച് നോക്കിയിട്ട് വേണം. അപ്പോൾ പത്താം തീയതി തന്നെയാണ് ഏകാദശി. ഏകാദശിയുടെ തലേ ദിവസം മുതൽ നമ്മൾ ഒരു നേരെ ഭക്ഷ അരി ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. തലേ ദിവസം ദശമി ദിവസം ഉച്ചയ്ക്ക് ഒരു നേരം അരി ഭക്ഷണം കഴിച്ച് പിന്നെ വൈകുന്നേരം അല്പാഹാരം, പിറ്റേ ദിവസം രാവിലെ തുളസി തീർത്ഥം കഴിച്ചുകൊണ്ട്, അല്ലേ? കുറച്ച് പേര് അറിയില്ല എന്ന് പറഞ്ഞ് ചോദിച്ചതുകൊണ്ടാണ്, എല്ലാവർക്കും അറിയാത്തതല്ല, ധാരാളം ഈ യൂട്യൂബിലുണ്ട്. പക്ഷെ നമ്മൾക്ക് വേണ്ടപ്പെട്ട കുറച്ച് പേര് ചോദിച്ചതുകൊണ്ട് പറയാണ്. രാവിലെ ക്ഷേത്രത്തിൽ പോവുക, അവിടുന്ന് തുളസി തീർത്ഥം കിട്ടുന്നത് കഴിക്കുക. അത് സാധിക്കാത്തവർ നമ്മൾ തന്നെ തുളസി കഴുകി ആ തുളസിയുടെ മുകളിൽ കൂടെ ഒഴിച്ച വെള്ളത്തെ, തുളസി അറുത്തെടുക്കരുത്, അതിൻ്റെ മുകളിൽ കൂടെ ആ വെള്ളം ഒഴിച്ചിട്ട് ആ തീർത്ഥാക്കിയിട്ട് ഭഗവാനെ വിചാരിച്ച് കഴിക്കുക. അന്നത്തെ ദിവസം അല്പ നിവൃത്തിയില്ലാത്തവർ അല്പാഹാരം കഴിക്കുക. അല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നവർക്കൊക്കെ വെറുതെ തീർത്ഥം മാത്രം കഴിച്ച് നാമമൊക്കെ ജപിച്ച് ഭഗവാനോട് ചേർന്ന് ഇരിക്കുക. അല്ലാത്തവർ അല്പാഹാരം കഴിക്കുക, എന്തെങ്കിലും ഫ്രൂട്ട്സുകളോ അങ്ങനെ കഴിക്കുന്നവരുണ്ട്, ഇളനീരൊക്കെ കഴിച്ചുകൊണ്ട് നോൽക്കുന്നവരുണ്ട്. അതല്ല കുറച്ച് ഏജൊക്കെ ആയി എന്ന് വിചാരിച്ചാൽ വയ്യാത്ത എന്തെങ്കിലും മരുന്നൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ വളരെ കുറച്ച് മാത്രം ആഹാരം കഴിക്കുക. അരിയാഹാരം കഴിക്കാൻ പാടില്ല. എന്തെങ്കിലും റാഗിപ്പൊടിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അല്പാഹാരം ഉണ്ടാക്കി കഴിക്കുക, കുറച്ച് ഫ്രൂട്ട്സൊക്കെ കഴിക്കുക. അങ്ങനെ അന്ന് കഴിയുന്നതും ഗൃഹജോലിയൊക്കെ ഉണ്ടെങ്കിലും കൂടെ ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ഗൃഹത്തിലൊക്കെ പണിയുണ്ടാവുമല്ലോ, അപ്പം അതൊക്കെ ചെയ്യണം. അതൊന്നും വേണ്ടെന്ന് വയ്ക്കരുത്.
അതൊക്കെ ചെയ്യുന്നതോട് കൂടെ നമ്മൾ നാമം ജപിക്കുക, ഭഗവാനെ സ്മരിക്കുക, നല്ലത് മാത്രം ചിന്തിക്കുക, മറ്റു വല്ല ദുഷിപ്പുകളൊന്നും പറയാതിരിക്കുക, അങ്ങനെ ഭഗവാനോട് ചേർന്നിരിക്കുക. അങ്ങനെ മനസ്സും ശരീരവും വയറ് ശാസ്ത്രീയപരമായിട്ട് മാസത്തിൽ ഇങ്ങനെ രണ്ട് ഏകാദശി വരുമ്പോൾ നമുക്ക് യാതൊരു അസുഖം ഉണ്ടാവില്ല. കാരണം വയറ് ശുദ്ധാക്കി വെക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. അപ്പം അതായിരിക്കണം ശ്രദ്ധ. ഭഗവാനെ ചിന്തിക്കുക, നാമം ജപിക്കുക, ഉപവസിക്കുക എന്ന് പറയുമ്പോൾ ഭഗവാനോട് ചേർന്നിരിക്കൽ, ഉപവസിക്കുക, അതായിരിക്കണം ശ്രദ്ധ. അങ്ങനെ രാത്രി അല്പാഹാരം കഴിക്കുക, പകൽ ഉറങ്ങാതിരിക്കുക, എണ്ണ തേച്ച് കുളിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ പറയും പണ്ട്. അതുപോലെ പിറ്റേ ദിവസം രാവിലെ ദ്വാദശി എത്ര സമയമുണ്ടെന്ന് നോക്കുക, വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഉദയത്തിൻ്റെ ആ സമയത്ത് തന്നെ പാരണം ചെയ്യാം. ഉദിച്ച് ഒരു മൂന്ന് നാഴികയിൽ പുറയേ ഉള്ളൂ. അപ്പോൾ അത് ആ ഉദിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ ആ സമയത്ത് ഒരു ആറ് മണിയൊക്കെ ആവുമ്പോൾ, ആറ് ആറേ കാലൊക്കെ ആവുമ്പോൾ ആ സമയത്ത് നമ്മൾ പാരണ കഴിക്കുക. പാരണ കഴിക്കുന്നത് നമ്മളുടെ നാട്ടിലൊക്കെ ഉള്ള സമ്പ്രദായം എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളെ കുറച്ച് തീർത്ഥം അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന തീർത്ഥത്തിൽ മലരോ അതുമാതിരി ചന്ദനോ ഭസ്മോ ഒക്കെ ഒരു നുള്ളിട്ടിട്ട് ആ തീർത്ഥം വാങ്ങിക്കൊണ്ടുവന്നിട്ട് ആ തീർത്ഥം അതിലൊഴിച്ചിട്ട് കഴിക്കാം. അല്ല വീട്ടിലുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നവർക്ക് തുളസിയുടെ മേലെ കൂടെ ഇത്തിരി വെള്ളം ഗ്ലാ ഒഴിച്ചെടുക്കുക. അതിനെ എടുത്തിട്ട് അതിനകത്ത് കുറച്ച് മലരോ അല്ലെങ്കിൽ ഉണങ്ങലരിയോ ഭസ്മോ ചന്ദനമോ ഒക്കെ ഇട്ട് അതാണ് പാരണയായിട്ട് കഴിക്കേണ്ടത്. ഉണങ്ങലരിയോ അല്ലെങ്കിൽ മലരോ ഇട്ടിട്ട്. അങ്ങനെയാണ് പാലക്കാട് ഗ്രാമങ്ങളിലൊക്കെയുള്ള സമ്പ്രദായം അങ്ങനെയാണ്. അതല്ലെങ്കിൽ ഗുരുവായൂരമ്പലത്തിലൊക്കെ വെച്ചാൽ മലർനേദ്യം ഉണ്ടാവുമല്ലോ, അങ്ങനെയാവാം. അതാണ് നമുക്ക് വിധിച്ചിട്ടുള്ളത്. അതിനുശേഷം ഭക്ഷണം കഴിക്കുക. അതെ, അതിനുശേഷം നാമൊക്കെ കഴിഞ്ഞ് സാവകാശം ഭക്ഷണം കഴിക്കാം. പിന്നെ നോർമലായി. അതാണ് ഏകാദശിയുടെ രീതി. ഹരി ഓം. നമസ്കാരം.